ഈ കോടതി ഉത്തരവ്
ഈ കോടതി ഉത്തരവ്
ഒരു പള്ളികളും അടച്ചിടുവാൻ പൂട്ടുവാൻ നിർദ്ദേശിക്കുന്നതല്ല.
ഒരു പള്ളികളും അടച്ചിടുവാൻ പൂട്ടുവാൻ നിർദ്ദേശിക്കുന്നതല്ല.
എറണാകുളത്തെ വിമത വികാരിമാർ പള്ളികളിൽ അൾത്താരകളിൽ നിന്ന് പ്രസംഗിക്കുന്നു, ഫാമിലി യൂണിറ്റുകൾ കയറിയിറങ്ങി പറയുന്നു, പള്ളികൾ പൂട്ടുന്നത് കോടതിയാണ്, MTNSകാരാണ് പള്ളികൾ പൂട്ടിക്കുന്നത്.
എറണാകുളത്തെ വിമത വികാരിമാർ പള്ളികളിൽ അൾത്താരകളിൽ നിന്ന് പ്രസംഗിക്കുന്നു, ഫാമിലി യൂണിറ്റുകൾ കയറിയിറങ്ങി പറയുന്നു, പള്ളികൾ പൂട്ടുന്നത് കോടതിയാണ്, MTNSകാരാണ് പള്ളികൾ പൂട്ടിക്കുന്നത്.
What did the court say? But what are the priests of Ernakulam Angamaly Archdiocese spreading about the court verdict? കോടതി പറഞ്ഞതൊന്ന്, എറണാകുളത്തെ വിമത വൈദികർ പ്രചരിപ്പിക്കുന്നത് മറ്റൊന്ന്. ഒരു നാടിന് അനുഗ്രഹമാകേണ്ട വൈദികർ ശാപമാകുന്നു. What I am telling, those who qualify for the hell, that is Ernakulam Angamaly Archdiocese priest. എല്ലാ വൈദികരെ കുറിച്ചുമല്ല, വിമത വൈദികരെ കുറിച്ച്. കോടതി വിധികൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും കണ്ടന്റ് ഓഫ് കോർട്ടാണ്. കോടതിയുടെ വിശ്വാസ്യതയെ സമൂഹ മധ്യത്തിൽ നഷ്ടമാക്കുന്നു, വികൃതമാക്കുന്നു. സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാനയെ കുറിച്ച് മുൻസിഫ് കോടതികൾ നൽകുന്ന വിധി എന്താണ്? നമുക്കൊന്ന് പരിശോധിക്കാം. കോടതി വിധിയുടെ പ്രധാന ഭാഗമാണ് ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ, അൽമായ ഗുണ്ടകൾ പറയണം, പള്ളികൾ പൂട്ടുന്നത് ആരാണ്? കോടതി പറയുന്ന പരാമർശങ്ങളിലേക്ക്. The court's order does not direct them to close the church, which they virtually did. The dictates of the synod as well as His Highness the Pope. Their right to officiate and perform their duties come to end. എന്താണ് ഇവിടെ പറയുന്നത്? ഈ കോടതി ഉത്തരവ് ഒരു പള്ളികളും അടച്ചിടുവാൻ പൂട്ടുവാൻ നിർദ്ദേശിക്കുന്നതല്ല. എറണാകുളത്തെ വിമത വികാരിമാർ പള്ളികളിൽ അൾത്താരകളിൽ നിന്ന് പ്രസംഗിക്കുന്നു, ഫാമിലി യൂണിറ്റുകൾ കയറിയിറങ്ങി പറയുന്നു, പള്ളികൾ പൂട്ടുന്നത് കോടതിയാണ്, MTNSകാരാണ് പള്ളികൾ പൂട്ടിക്കുന്നത്. കോടതി വിധിയിൽ വ്യക്തമായി പറയുന്നു, ഇവിടെ വികാരിമാർ മാർപ്പാപ്പയുടെയും സിനഡിന്റെയും നിർദ്ദേശങ്ങൾ ലംഘിച്ചപ്പോൾ അവരുടെ പൗരോഹിത്യ ശുശ്രൂഷകൾ ചെയ്യുവാനുള്ള അവകാശം അവർക്ക് അവസാനിച്ചിരിക്കുന്നു. ഇതാണ് കോടതി വിധി. പക്ഷേ വിമത കത്തനാരുമാർ പ്രചരിപ്പിക്കുന്നത് കോടതി പറഞ്ഞു പള്ളി പൂട്ടാൻ, ഇടവകയിൽ വിശ്വാസികൾ കേസ് കൊടുത്ത് പള്ളികൾ പൂട്ടിക്കുന്നു. കോടതി നിർദ്ദേശിക്കുന്നത് സഭയുടെ പരിശുദ്ധമായ ആരാധന വിശ്വാസികൾക്ക് അർപ്പിച്ചു കൊടുക്കാനാണ്. അതിന് താല്പര്യമില്ലാത്ത വിമത വികാരിമാർ പള്ളികൾ പൂട്ടിയിട്ട് ആ ആരോപണം കോടതിയുടെ മേൽ പഴിചാരുന്നു.
സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ മേൽ പഴിചാരി ഈ വിമത വികാരിമാർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ആ ആരോപണം ഇവർ കോടതികൾക്ക് മേൽ ചാരുന്നത് കൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കോടതി വിധികൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കണ്ടന്റ് ഓഫ് കോർട്ടാണ്, അനുവദിക്കാൻ പാടില്ല. എന്നെ കേൾക്കുന്നവർ നാം തിരിച്ചറിയണം, നമ്മുടെ ഇടവകകളിൽ അൾത്താരകളിൽ നിന്ന് വീണ്ടും ഇവർ നുണയുടെ സുവിശേഷം വിളമ്പുമ്പോൾ, പ്രിയ വിശ്വാസികളെ, സീറോ മലബാർ സഭയുടെ അവകാശമായ പരിശുദ്ധമായ ആരാധന നമുക്ക് നിഷേധിക്കുന്ന വൈദികർ തന്നെയാണ് നമ്മുടെ പള്ളികളിൽ അൾത്താരകളിൽ നിന്ന് കോടതി വിധിയെ തെറ്റായി പഠിപ്പിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന വിമത കത്തനാരുമാർ. പള്ളികളല്ല അടയ്ക്കേണ്ടത്, പള്ളികളല്ല പൂട്ടേണ്ടത്, പള്ളിമുറികൾ പൂട്ടി കത്തനാരുമാരെ പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് തന്റെ ഇടമുള്ള വിശ്വാസികൾ ഓരോ പള്ളികളിലുമുണ്ടോ? അതാണ് ഇനി സംഭവിക്കേണ്ടത്. സഭയുടെ പരിശുദ്ധമായ കുർബാന തരാൻ പറ്റാത്തവർ, അവർക്ക് പള്ളിമുറികളിൽ കഴിയാനുള്ള യോഗ്യതയില്ല, അവർ അയോഗ്യരായിരിക്കുന്നു. നന്ദി.